P V അൻവറിന്റെ വിഷയവും ഇന്നിപ്പോ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, സമരങ്ങൾ ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? അൻവർ ചർച്ചയാക്കിയത് പോലീസ് മാധ്യമ സംഘത്തിന്റെ തേർവാഴ്ച. ചർച്ച വഴിതിരിക്കാൻ ബി ജെ പിയും കോൺഗ്രസിനെയും ദൗത്യസംഘം രംഗത്തിറക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് തോന്നും? കാര്യം പി വി അൻവർ ഇപ്പോ പലപ്പോഴും പറയാണ് സർക്കാരിനെതിരെ സൂപ്പർ വ്യക്തിയായിട്ട് അല്ലെങ്കിൽ സൂപ്പർ സെക്രട്ടറി ആയിട്ടൊക്കെ ചമഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പി വി അൻവർ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതാണ് കാര്യം. അത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ എന്താണ് വാസ്തവം? നമ്മുടെ സമൂഹത്തിൽ ആരാലും നിയന്ത്രിക്കപ്പെടാത്ത ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് മാധ്യമ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട്, പ്രത്യേകിച്ച് പോലീസ് മാധ്യമ കൂട്ടുകെട്ട്. ഈ കൂട്ടുകെട്ടുകളുടെ വളരെ അപകടകരമായ വളർച്ചയാണ് കേരളത്തിലെ ഈ പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരാനായിട്ടുള്ള അവസരമുണ്ടാക്കിയിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് മനസ്സിലാകാത്ത ഒരു തരം ഇടപെടലാണ് ഈ ലോബി എന്ന് പറയുന്നത്. കാര്യം ഇവരാണ് ഒരാൾ ലോ ആൻഡ് ഓർഡർ നയിക്കുന്നവർ, മറ്റു വിഭാഗക്കാർ ജനങ്ങളെ വിവരം അറിയിക്കുന്നവർ. ഇവരെ തമ്മിൽ നിയന്ത്രിക്കാൻ പിന്നെ ആരാണുള്ളത്? ഈ ലോബിയിങ് വളർന്നു വലുതായാൽ ഇവരെ ചോദ്യം ചെയ്യാനോ ഇവർക്കെതിരെ സംസാരിക്കാനോ ഇവർ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ കുറിച്ച് ജനത്തിനോട് പറയാൻ പിന്നെ ആരുണ്ട്? രാഷ്ട്രീയക്കാരുടെ വിശ്വാസ്യത ഇവർ തകർക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഈ ലോബിയുടെ ലക്ഷ്യം. എന്നിട്ട് രാഷ്ട്രീയക്കാരെ കുറിച്ചുള്ള മോശം വാർത്തകൾ ഇവർ തമ്മിലുള്ള ഒരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് സൃഷ്ടിക്കുന്ന വിഭാഗത്തിന് നേരെയാണ് പി വി അൻവർ വിരൽ ചൂണ്ടിയത്. ആ വിരൽ ചൂണ്ടക്കത്തിന്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർക്ക് സംരക്ഷകരായിട്ടുള്ള ഈ കുറേയേറെ പൊളിറ്റീഷ്യന്മാരുണ്ട്. കാര്യം ഇവരെ ഈ തണൽ പറ്റി ഇവരെ ആശ്രയിച്ച് ജീവിക്കുന്നു. കാര്യം ഈ രാഷ്ട്രീയക്കാർക്കൊരു പ്രത്യേകതയുണ്ട്, അവർ അധികാരത്തിൽ നിന്ന് പുറത്തു നിന്നാൽ അവർക്ക് ഈ രണ്ട് വിഭാഗങ്ങളുടെ ആവശ്യമുണ്ട്. അവർ അധികാരത്തിലേറിയാൽ ഇവരെ നിയന്ത്രിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പലതും ചെയ്യുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ ഭരണചക്രം തിരിക്കുന്നവർ ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ കേരളത്തിലെ ഈ ലോ ആൻഡ് ഓർഡർ പരിപൂർണമായിട്ടും ആഭ്യന്തര വകുപ്പ് എന്നൊരു വ്യക്തി ആരായിരുന്നാലും ശരി, അത് നിയന്ത്രിക്കുന്നത് I P S ലോബിയാണ്. I P S ലോബിയുടെ വലം കൈയായിട്ട് അവർ എപ്പോഴും കൊണ്ടു നടക്കുന്നത് ആരെയാണ്? അതിവിടത്തെ മാധ്യമ പ്രവർത്തകരെയാണ്. അവരെക്കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും മാധ്യമങ്ങളെടുത്ത് വായിച്ചാൽ ഏതെങ്കിലും I P S ഉദ്യോഗസ്ഥന്റെ വലിയ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവരെക്കുറിച്ച് വളരെയധികം പുകഴ്ത്തിയുള്ള വാർത്തകൾ വായിക്കാൻ പറ്റും. പക്ഷെ എന്താണ് അതിന്റെ പിന്നിലെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു കളി അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന ആ കള്ളക്കളി എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇവിടുത്തെ ഒരു I P S ഉദ്യോഗസ്ഥനും നേരിട്ട് ഒരു കേസുകളും അന്വേഷിക്കാറില്ല. പി വി അൻവർ പറഞ്ഞ പ്രസക്തമായ വാചകമാണ്. പല കേസുകളും അന്വേഷിക്കുന്നത് ഏത് സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്നുണ്ടോ ആ സ്റ്റേഷൻ പരിധിയുമായി ബന്ധപ്പെട്ട എസ് ഐ ഒ എസ് എച്ച് ഒമാരൊക്കെ ആയിരിക്കും, അതായത് സി I O S ഐമാരൊക്കെ ആയിരിക്കും. അവർ കണ്ടുപിടിക്കുന്ന പല സങ്കീർണമായ കേസുകളിൽ അതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോകുന്ന ആരായിരിക്കും? അത് I P S ഉദ്യോഗസ്ഥരായിരിക്കും. ആ ക്രെഡിറ്റ് അവരുടെ തോളിലേക്ക് കൊണ്ടുവന്ന് ചാരിക്കൊടുക്കുന്ന ആരായിരിക്കും? ഇവിടത്തെ മാധ്യമങ്ങളായിരിക്കും. മാധ്യമങ്ങൾ അറിയിക്കുന്നതാണ് നിങ്ങൾ അറിയുന്ന കാര്യം. അല്ലാതെ ഒരു മനുഷ്യനും ഒരു വിവരത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു സാധ്യതയുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ കുറെ കൂടി ആക്റ്റീവായപ്പോഴാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ഇന്നലകളിൽ മാധ്യമങ്ങൾ പറഞ്ഞതിനപ്പുറം കുറെ കാര്യങ്ങൾ കൂടി അറിയാൻ പറ്റുന്നത്. മാധ്യമങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും അതിനെ ക്രോസ് ചെയ്തുകൊണ്ട് മറ്റു ചിലർ പല വാർത്തകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓ ഇതിന്റെ അണിയറയിൽ ഇങ്ങനെയും കൂടി ഒരു കാര്യമുണ്ടായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ ലോബി ഈ നാടിനെ നശിപ്പിച്ചേനെ. ഇപ്പോഴും ഈ ലോബി ഇപ്പോ ഈ വിഷയത്തിൽ പി വി അൻവർ ഉയർത്തിവിട്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് എന്ന് വഴിതിരിക്കാൻ വേണ്ടി ഇവർ പരിശ്രമിക്കുന്നത് ഈ ഉദ്യോഗസ്ഥ ലോബിയിലുള്ള പല താപ്പാനകളെയും രക്ഷിക്കാനാണ്. കാര്യം ഈ ഉദ്യോഗസ്ഥ ലോബിങ്ങാണ് ഇവിടുത്തെ എല്ലാ കൊള്ളരുതായ്മകൾക്കും ചൂട്ടുപിടിക്കുന്നതും അല്ലെങ്കിൽ എല്ലാ കൊള്ളരുതായ്മകളും ഇവിടെ ചെയ്യുന്നത് ഈ ഉദ്യോഗസ്ഥ ലോബിയാണ്. നിങ്ങൾ വില്ലേജ് ഓഫീസിലിരുന്ന് പണം മേടിച്ച ഒരു വില്ലേജ് അസിസ്റ്റന്റിന്റെ കോടിക്കണക്കിന് രൂപയുടെ വാർത്ത നിങ്ങൾ കേട്ടു. ആ വാർത്ത അല്ലെങ്കിൽ ആ കൈക്കൂലി വാങ്ങിച്ചതാരാണ്? വാങ്ങിച്ചത് ഉദ്യോഗസ്ഥരാണ്. ഇപ്പോ I P എസുകാർക്കിടയിലുള്ള പ്രശ്നം, സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് Sujith Das I P S അദ്ദേഹം നടത്തിയ സ്വർണ്ണ ഇടപാടുകളെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പറഞ്ഞപ്പോ ആ രാഷ്ട്രീയ പ്രവർത്തകൻ കൂടുതൽ ആൾക്കാർക്കിടയിലേക്ക് സ്വീകാര്യനാകുന്നു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്നറിഞ്ഞപ്പോൾ ആ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആരോപണത്തെ വഴിതിരിക്കാൻ വേണ്ടി ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് മാധ്യമങ്ങളാണ്. അതിനവർ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാറുകാരെയും കോൺഗ്രസുകാരെയാണ്. അതിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുകയാണ്. കാര്യം ഈ ഉദ്യോഗസ്ഥ ലോബിയുടെ ഭാഗമാണ്. ആ ഉദ്യോഗസ്ഥ ലോബിയുടെ ഭാഗമായി നിന്നുകൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുന്നവരാണ് ഇപ്പോ പ്രതിപക്ഷത്തിരിക്കുന്നവർ. അവർക്ക് ഇവിടുത്തെ ഭരണം അട്ടിമറിക്കാൻ മറ്റു ഒരു പോംവഴിയുമില്ല. അപ്പോ സർക്കാരിനെതിരെയുള്ള വാർത്തകൾ കൂടുതലായി വരണം, ജനം സർക്കാരിനെതിരെയാകണം. അങ്ങനെ ജനം സർക്കാരിനെതിരെയാകണമെന്നുണ്ടെങ്കിൽ അതിന് അവർ സ്വമേധയാ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. സർക്കാർ ഉത്തരവുകൾ നടപ്പാക്കാതെ പൂഴ്ത്തി വച്ചതിന് ശേഷം ഇത് നടപ്പാകുന്നില്ല എന്ന് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നത് ആരായിരിക്കും? ഏതെങ്കിലും സർക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരാണോ? അല്ല, ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് അത് ചെയ്യുന്നു? അതായത് മുകളിൽ നിന്ന് ഉത്തരവ് താഴേക്ക് വന്ന കാര്യം ചവിട്ടി വെക്കുകയാണ്. ചവിട്ടി വെച്ചതിന് ശേഷം അത് കോൺഗ്രസ് സംഘടനയിലുള്ള ആളായെങ്കിൽ കോൺഗ്രസുകാരെ അറിയിക്കുന്നുണ്ട്, ഇത് ചോർത്തി കോൺഗ്രസുകാർക്ക് കൊടുക്കുന്നുണ്ട്. രേഖ കിട്ടിയേ രേഖ കിട്ടിയേ എന്നുള്ള നിലയ്ക്ക് ഇവർ ആഘോഷിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് മാധ്യമങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങൾക്കകത്തുള്ള രേഖകൾ ചോർന്നു കിട്ടുന്നത്? ഇവർ സോഴ്സ് സോഴ്സ് എന്ന വാക്കുകൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരാണ് ഇവർ ഈ രഹസ്യമാക്കി വെക്കുന്ന സോഴ്സുകൾ? അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലിരുന്ന് യൂദാസന്മാരുടെ പ്രവർത്തനം നടത്തുന്ന കുറേയേറെ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, അല്ലെങ്കിൽ I P S ഉദ്യോഗസ്ഥരുണ്ട്. ആ I P S ഉദ്യോഗസ്ഥരാണ് ഈ ഇവർക്ക് സോഴ്സ് ആയിട്ട് നിലനിൽക്കുന്നത് വാർത്ത ചോർത്തി കൊടുക്കുന്നവർ. ഒരു കാലത്തും വേണ്ട രീതിയിൽ പണിയെടുക്കാതെ അവർ ഈ മാധ്യമങ്ങളുമായിട്ടുള്ള കൂട്ടുകച്ചവടങ്ങളൊക്കെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ കുറച്ചുകൂടി സാമ്പത്തികമായിട്ട് ഗുണമുണ്ടാക്കാനും അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ സിസ്റ്റം നന്നാക്കാനല്ല. സിസ്റ്റം നന്നാക്കണമെന്ന് താല്പര്യമുള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് പണി ചെയ്താൽ മതി. എന്തിനാണ് മാധ്യമങ്ങളുമായി ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ വലിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മാധ്യമങ്ങളാണ് ഇവരെ വളർത്തുന്നതും മാധ്യമങ്ങളാണ് ഇവരെ എഴുതി തളർത്തുന്നതും. അപ്പൊ അതിനെക്കുറിച്ച് ഇവർക്ക് നല്ല ധാരണയുണ്ട്. ഇവരെക്കുറിച്ചുള്ള പുകഴ്ത്തലുകൾ പുറത്തേക്ക് വരേണ്ടത് ഉദ്യോഗസ്ഥരുടെ ആവശ്യമാണ്. അതിനവർ മാധ്യമങ്ങളെ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. മാധ്യമ പ്രവർത്തകരായിട്ട് ഇവരുമായി ചങ്ങാത്തമുണ്ടാക്കുന്നവർക്ക് അതിന് വേണ്ട സഹായങ്ങളും അതിന് വേണ്ട ചില പറയില്ല വാക്കുകൾ അത് ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഗുണകരമായിട്ടുള്ള, അവർക്ക് ഉപയോഗമായിട്ടുള്ള, ഞങ്ങൾക്ക് കിട്ടുന്നതിന്റെ ഒരു വിഹിതമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കേസുകളൊക്കെ ഡീൽ ചെയ്യാൻ ഇവരെ മുന്നിലേക്കൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർ വളരെ പെട്ടെന്ന് അത് ചെയ്തു കൊടുക്കാറുണ്ട്. അവർക്ക് വേണ്ടി സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന പതിവുണ്ട്. അതാണ് ഈ ഒരു ഊഷ്മള ബന്ധത്തിന്റെ കാര്യം. ആ ഊഷ്മള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനായിട്ടുള്ള പി വി അൻവർ ഈ മേഖലയിൽ ആരും കൈവയ്ക്കാൻ പരിശ്രമിക്കാറില്ല. ആ മേഖലയിലേക്ക് കൈവയ്ക്കാൻ പരിശ്രമിച്ചപ്പോൾ ഇപ്പോൾ യൂത്ത് കോൺഗ്രസുകാരെ കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് ആരോപണമെന്നുള്ള നിലയ്ക്ക് അതിനെ വഴിതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പൊളിറ്റിക്സായി മാറിക്കഴിഞ്ഞു. വിഷയം കൃത്യമായി ചർച്ച നടക്കരുത്. ഉദ്ദേശിച്ച രീതിയിൽ നിന്ന് വഴിതിരിച്ചു കൊണ്ടുപോകണം. പി വി അൻവർ എന്ന വ്യക്തി ഉന്നയിച്ച ആരോപണത്തിൽ ആ ആരോപണം സ്ട്രെയിറ്റ് ആയിട്ട് കൊള്ളേണ്ടടുത്ത് കൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വളരെ ശക്തമായിട്ട് ഈ ലോബിയിങ് ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ആ വിഷയത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കണക്ട് ചെയ്തുകൊണ്ട് ഈ ലോബിയിങ്ങിന് പോറലേൽക്കാതെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ തുടങ്ങിയിരിക്കുകയാണ്. അതിനിപ്പോൾ കളത്തിലിറക്കിയിരിക്കുന്നത് ബി ജെ പി ആണ്. പിന്നെ നിർഭാഗ്യവശാൽ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതായത് നമ്മുടെ സർക്കാർ മേഖലയിൽ, അത് പൊതുവായിട്ട് അടച്ചധിക്ഷേപിച്ച് പറയുന്നതല്ല, പക്ഷേ സർക്കാർ മേഖലയിലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ സംഘപരിവാർ സ്വാധീനം കൂടുതലാണെന്നുള്ളൊരു ആക്ഷേപം പലകുറി ശക്തമായി കേൾക്കുന്നുണ്ട്. ഇടത് സംഘടന ആണ് കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കിടയിൽ ഒരു സംഘപരിവാർ സ്വാധീനമുണ്ടെന്ന് പറയപ്പെടുന്നത് എന്തുകൊണ്ടെന്നറിയോ? അത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പലർക്കും അറിയില്ല. അത് അടച്ചധിക്ഷേപിച്ച് പറയുന്നതല്ല. ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ വസ്തുതയെക്കുറിച്ച് പറയേണ്ടി വരും. അതായത് നമ്മുടെ നാട്ടിൽ ഈ സർക്കാർ മേഖലയോ പോലീസ് സേനയോ ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമനം ലഭിച്ചിരിക്കുന്ന വിഭാഗക്കാർ എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുസിലാണെങ്കിൽ അത് ഇവിടത്തെ സവർണ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ആ സവർണ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഭൂരിപക്ഷമല്ല, പക്ഷെ എന്നിരുന്നാലും അതിൽ പകുതിയിലേറെ പേർ ആർ എസ് എസ് മനോഭാവമുള്ളവരാണ്, സംഘപരിവാർ മനോഭാവമുള്ളവരാണ്. അവർ സർക്കാർ മേഖലയിലെ പരീക്ഷ എഴുതി, പി എസ് സി പരീക്ഷ എഴുതി തന്നെയാണ് ഈ ജോലിയിലേക്ക് എത്തുന്നത്. ഈ ജോലിയിലേക്ക് എത്തിക്കഴിഞ്ഞാലും ഇവർ പുറമെ ചില ഇടത് സംഘടനയുമായൊക്കെ ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നറിയോ? ആ സംഘടനയുമായി ചേർന്ന് നിൽക്കുന്നത് തനിക്ക് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, തന്നെ ഒന്ന് സേഫ് ആക്കാൻ വേണ്ടിയാണ് ആ സംഘടനയുടെ തണലിലേക്ക് പോകുന്നത്. പക്ഷേ ആത്യന്തികമായിട്ട് ഇവർ ഒരു ആർ എസ് എസ് മനോഭാവമുള്ളവരാണ്. നിലനിൽപ്പിന് വേണ്ടി ഇടത് സംഘടനയുടെ വേഷമണിഞ്ഞ് അതിനോടൊപ്പം നടക്കുന്നുണ്ട്. അതിനോടൊപ്പം നടക്കുക എന്ന് പറഞ്ഞാൽ സർവീസ് കാലഘട്ടങ്ങളിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള അവരുടെ കവചമായിട്ട് ഈ ഏത് മേഖലയിലായിരുന്നാലും ഇടതുപക്ഷ സംഘടനകളെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഈ സവർണർ മാത്രമല്ല, മറ്റു വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുവിലെ തന്നെ മറ്റു വിഭാഗത്തിൽപ്പെട്ട ബി ജെ പി മനസ്സുള്ളവരും അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഒരു പൊതു രീതി അവലംബിക്കുന്നുണ്ട്. അവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഈ അപകടം ചാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നോക്കിയാൽ മതി, ഏതൊരു വിവാദവും ഉണ്ടാക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവായിരിക്കില്ല. ഏതെങ്കിലും ഇപ്പോ മന്ത്രിയാണെങ്കിൽ ഏതെങ്കിലും ഒരു അദ്ദേഹത്തിന്റെ വകുപ്പിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വരുത്തുന്ന വീഴ്ചയാണ് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയക്കാർ ആക്രമിക്കപ്പെടാനായിട്ടുള്ള അവസരമുണ്ടാകുന്നത്. അതിനെ സംബന്ധിച്ച് കഥകൾ എഴുതുന്നത് ആരായിരിക്കും? ഒരിക്കലും ഉദ്യോഗസ്ഥനെ മുൻനിർത്തി കഥ എഴുതില്ല. ആ കഥ എഴുതേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? അത് മാധ്യമങ്ങളാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ വേണ്ടിയുള്ള തിരക്കഥ ഉണ്ടാക്കുന്നത് ആരായിരിക്കും? ഈ ലോബി ഉണ്ടല്ലോ, ആ ലോബിയുടെ തിരക്കഥ. നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമ മേഖലയിലും ഇതേ ലോബിയുണ്ട്. ഏത്? ആർ എസ് എസ് മനസ്സുള്ള സവർണ വിഭാഗക്കാരുടെ ഒരു വലിയ കൂട്ടം നമ്മുടെ മാധ്യമ മേഖലയിലുണ്ട്, അത് ഉദ്യോഗസ്ഥ മേഖലയിലുണ്ട്. ഇവർ തമ്മിലുള്ള അന്തർധാരയാണ് ഇവിടെ സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന പല വിവാദങ്ങളും. ആ വിവാദങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ട്, കൃത്യമായ ആസൂത്രണമുണ്ട്, കൃത്യമായ തിരക്കഥയുണ്ട്, കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയ്ക്ക് നേരെയാണ് പി വി അൻവർ വിരൽ ചൂണ്ടിയത്. ആ വിരൽ ചൂണ്ടിയത് കൊള്ളേണ്ടടുത്ത് കൊണ്ടപ്പോൾ ഇപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ശരിയായ ദിശയിൽ ആ ചർച്ച പോകുന്നതിന് പകരം അതിനെ വഴിതിരിക്കാനുള്ള ഉത്തരവാദിത്തം ചിലരിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ചിലർ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നു. അത് കൃത്യമായി മാധ്യമങ്ങൾ ഹിഡൻ അജണ്ട വെച്ച് നടപ്പാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതിപ്പോ പറയുമ്പോ ഇവൻ ബോധമില്ലാതെ പറയുന്നു എന്ന് പറയുന്നു. പക്ഷേ വസ്തുതാപരമായി നടക്കുന്ന കാര്യം ഇത് മാത്രമാണ്. ഈ രീതിയിലുള്ള ഒരു പാരലൽ ലോബിയാണ് ഇവിടെ കേരളത്തിലെ പല വിവാദങ്ങൾക്ക് പിന്നിലും പ്രവർത്തിക്കുന്നവർ. ഇവർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തോട് മമതയില്ലാത്തവരാണ്. അതായത് നമ്മുടെ ഈ നാട്ടിൽ ചില വിഭാഗക്കാർ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ നാട്ടിൽ രാഷ്ട്രീയക്കാരൊന്നും ആവശ്യമില്ല, പഴയ രാജഭരണമാണ് നല്ലത്. കാര്യം അതാണല്ലോ ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ഇവർ കൈയടിക്കുന്നുണ്ട്. കാര്യം ചക്രവർത്തി ചെയ്യും പോലെ അല്ലെങ്കിൽ രാജാക്കന്മാർ ചെയ്യുന്ന പ്രവർത്തനമാണ്. കാര്യം ഇവരുടെ മനസ്സിൽ പഴയ രാജ പരമ്പരകളും രാജ ഭരണങ്ങളുമാണ് മികച്ചത്, രാഷ്ട്രീയക്കാരെല്ലാം മോശക്കാരാണെന്നാണ് പറയുന്നത്. ആ ഒരു മനോഭാവത്തിലാണ് ഇവരുടെ, അതായത് ഇത് മാധ്യമ മേഖലയിൽ ഇരിക്കുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥ മേഖലയിൽ ഇരിക്കുന്ന ഈ വിഭാഗക്കാരുടെ സമാന ചിന്താഗതിയാണ് പലപ്പോഴും നിങ്ങളിലേക്ക് വാർത്തകളായി എത്തുന്നത്. ആ വാർത്തകളെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ്. ഇപ്പോൾ പി വി അൻവർ ഉന്നയിച്ച ആ വൻ ലോബിയിങ്ങിനെതിരെയുള്ള ആ ഒരു വെടിപൊട്ടിക്കൽ, ആ വെടിപൊട്ടിക്കൽ കൃത്യമായ ദിശയിൽ ചർച്ച തുടങ്ങി എന്നറിഞ്ഞപ്പോ അതിനെ വഴിമാറ്റാനായി സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ സ്വർണം പൊട്ടിക്കൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഗുണ്ടാ പ്രവർത്തനം, ക്രിമിനലിസം, ഇങ്ങനെയൊക്കെയുള്ള ആക്ഷേപങ്ങൾ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഈ കൃത്രിമത്വം അല്ലെങ്കിൽ ഈ രീതിയിലുള്ള തോന്നിവാസങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ മാഫിയ പ്രവർത്തനം, ലോബിയിങ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കഥകൾ, ആ കഥകൾക്ക് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പുതിയ പുതിയ ഭാവനാസമ്പന്ന കഥകൾ കൊണ്ടുവന്ന് ഇതിനെ വഴിതെറ്റിച്ചു കൊണ്ടുപോയി ഇവരെ സംരക്ഷിച്ച് ആ ലോബിയിങ്ങിന് പരിക്കേൽക്കാതെ നിലനിർത്തേണ്ടത് ചിലരുടെ വയറ്റിപ്പിഴപ്പിന്റെ കൂടി പ്രശ്നമാണ്. ഈ സമൂഹത്തെ അവർക്ക് ഇപ്പോഴും നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്. ആ നിയന്ത്രണത്തിന്റെ ചാലകശക്തി ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ ആ ഒരു ശരിയായിട്ടുള്ള ഒരു ഇടപെടലിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. ആരെങ്കിലും ഇതിനെക്കുറിച്ച് പറയണ്ടേ? പ്രത്യേകിച്ച് ഒരു സാധാരണക്കാരായിട്ടുള്ള വ്യക്തി ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒരു വാല്യൂയും കിട്ടില്ല. അത് പി വി അൻവർ എന്ന വ്യക്തി അതിനെക്കുറിച്ച് പറയുകയും അതിനെ സംബന്ധിച്ച് ഒരു തെളിവ് പുറത്തേക്ക് വിട്ടപ്പോഴാണ് ഇവർ ആക്ച്വലി ലോക്കായി പോയത്. ആ ലോക്ക് ആയതിന് പിന്നാലെ അവർ പരസ്പരം കൂടിയാലോചിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം നടന്നാലും അതിനെ മോശമായി ചിത്രീകരിക്കുക എന്നുള്ള ദൗത്യമാണ്. ആ ദൗത്യത്തിലൂടെ ഇതിപ്പോ ശരിയായ ട്രാക്കിലൂടെ ഈ നാട്ടിലെ ഒരു ലോബിയിങ് സംവിധാനത്തെ നശിപ്പിക്കാനുള്ള പരിശ്രമത്തെ അതിനെ ഈ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ ശരിയായ ദിശയിലേക്ക് കടന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രത ഈ ലോബി നടത്തുന്നതാണ് ഇപ്പോൾ നിങ്ങൾ തെരുവിൽ കാണുന്നതും ഇപ്പോൾ നിങ്ങൾ പുറത്തേക്ക് വരുന്ന പല മാധ്യമ വാർത്തകളായി വായിക്കേണ്ടി വരുന്നതും. എന്തായാലും കൂടുതൽ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു ലോബി ഈ സമൂഹത്തിന് അപകടമാണ്, ഈ നാടിന് അപകടമാണ്. അതിനെ വളരെ കൃത്യമായി മനസ്സിലാക്കി നിയന്ത്രിക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവരെ കണ്ണടച്ച് വിശ്വസിച്ചാൽ പല കുഴികളിലും കൊണ്ടുവന്ന് ചാടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് മാധ്യമങ്ങളിലൂടെ ഇന്നിപ്പോ പുറത്തേക്ക് വന്നിരിക്കുന്ന പല തിരക്കഥകളും അതൊന്നും വെറുതെ ഉണ്ടായതല്ല. അതൊക്കെ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഇതിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത് ഇവരുടെ ആ ഒരു ലോബിക്കുണ്ടായ തിരിച്ചടി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്താതെ വഴിതിരിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്. അപ്പോ ജ്യോതിഷ് കുന്നോത്ത്, ഷംസുദ്ദീൻ പുളിക്കൽ, അഷ്റഫിക്ക ഫോട്ടോസ് തുടങ്ങിയവരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വളരെ ശക്തമായിട്ടുള്ള വിഷയമാണ്. നമ്മുടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ വാർത്തകളായി വായിക്കുന്നത് പലതും നിഷ്കളങ്കമായി നിങ്ങൾ കണ്ടുകളയരുത്. ആ വാർത്തയ്ക്ക് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള മാധ്യമ തലത്തിലുള്ള ഗൂഢാലോചനയും അജണ്ടയുമാണ്. അതിൽ ചില രാഷ്ട്രീയക്കാരെ കൂടി അവർ കരുവാക്കുന്നുണ്ട്. കാര്യം ഒരു മുഖം വേണമല്ലോ. ആ മുഖം വേണമെന്നുള്ള നിലയ്ക്കാണ് സംഘപരിവാർ കോൺഗ്രസിലുള്ള ചില നേതാക്കന്മാരുടെ മുഖം ഇവർ മുന്നിൽ നിർത്തുന്നത്. അതിനപ്പുറത്തേക്ക് സകല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഈ ഉദ്യോഗസ്ഥ മാധ്യമ ലോബിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അക്കാര്യത്തിൽ സർക്കാർ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ, ഒരു ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങളെ സമീപിച്ചില്ലെങ്കിൽ, ആ ലോബിയിങ്ങിനെ അമർച്ച ചെയ്യാൻ വേണ്ട ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് തറപ്പിച്ചു പറയുകയാണ്.